ഇനി രണ്ട് എംപിമാർ ഏറ്റുമുട്ടുന്ന മണ്ഡലം കൂടിയാണ് കോഴിക്കോട്. സിറ്റിംഗ് MP MK Raghavan എതിരാളി രാജ്യസഭാ അംഗമായ എളമരം കരീം. BJPയുടെ സ്ഥാനാർത്ഥി MT രമേശാണ്. മൂന്ന് പേരും കളം നിറയുമ്പോൾ വലിയൊരു പോരാട്ടത്തിന് കോഴിക്കോട് സാക്ഷ്യം വഹിക്കുന്നു. കൊട്ടിക്കലാശത്തിലേക്ക് കയറാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കോഴിക്കോടിന്റെ താളം എങ്ങനെയാണെന്നറിയാൻ സമീർ സി മുഹമ്മദ് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Good morning Sameer C Muhammad, പറയൂ കോഴിക്കോടിന്റെ താളം.
Good morning SKN. വലിയ ആവേശത്തിൽ തന്നെയാണ് കോഴിക്കോടും. ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ ഒപ്പത്തിനൊപ്പം നിന്ന പ്രചാരണ പരിപാടിയുമാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് പരസ്യ പ്രചാരണത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള റോഡ് ഷോയുമായിട്ടാണ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നടുവണ്ണൂരിലാണ്. നടുവണ്ണൂരിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ സ്വീകരണ കേന്ദ്രമാണ്. എളമരം കരീം ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അല്പസമയം മുമ്പാണ് ഇവിടെ നിന്ന് NDAയുടെ സ്ഥാനാർത്ഥിയുള്ള MT Ramesh ഇവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറിപ്പോകുന്നത്. ഇങ്ങനെ സ്ഥാനാർത്ഥികളുടെ ഒരു റോഡ് ഷോയുടെ പര്യടനം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ ബേപ്പൂരിൽ നിന്നാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സിറ്റിംഗ് MP MK രാഘവന്റെ റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് പരമാവധി വോട്ടർമാരെ കണ്ട് എല്ലാ തലത്തിലും അനുകൂലമാക്കാനുള്ള ശ്രമങ്ങളുമായിക്കൊണ്ട് തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥിയും മുന്നണിയും മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹാട്രിക് വിജയത്തിന്റെ പിൻബലത്തിലാണ് MK Raghavan ഇത്തവണയും ഇവിടെ നിന്ന് വിജയിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതേസമയം രാജ്യസഭാ MP-യും മികച്ച ഒരു സംഘാടകൻ കൂടിയായിട്ടുള്ള എളമരം കരീമും വലിയ പ്രതീക്ഷയിലാണ്. ഇത്തവണ ഒരു അട്ടിമറി പ്രതീക്ഷിച്ചുകൊണ്ടാണ് എളമരം കരീം വോട്ട് തേടുന്നത്. ഒപ്പത്തിനൊപ്പം നിന്ന പ്രചാരണവുമായി MT രമേശുമുണ്ട്. വികസന പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. അതുപോലെ തന്നെ 35% ന്യൂനപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ആ വിഷയത്തിൽ UDF അരൽപ്പം പിന്നിൽ പോയി എന്ന് LDF ആരോപിക്കുന്നു. എന്നാൽ ഈ രണ്ട് കൂട്ടരും ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് എന്ന് NDA ആരോപിക്കുന്നു. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രചാരണ പരിപാടികൾ തന്നെയായിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ, ദേശീയ നേതാക്കളെല്ലാം തന്നെ മൂന്ന് മുന്നണികൾക്കും വേണ്ടി എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും വലിയ ആവേശത്തോടു കൂടിയുള്ള പ്രചാരണ പരിപാടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. റോഡ് ഷോ, മൂന്ന് സ്ഥാനാർത്ഥികളുടെയും റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നു. SKN.
Okay, thank you. Sameer C മുഹമ്മദാണ് കോഴിക്കോടിന്റെ രാഷ്ട്രീയ ചിത്രം വരച്ചിട്ടത്.